എല്ലാറ്റിനും സപ്പോർട്ട് ചെയ്യണ നമ്മുടെ ശിവേട്ടനെയാണ് ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കാൻ.
അപ്പൊ അവര് പെട്ടെന്ന് വന്നത് മാറ്റി തരണം പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും?
അതൊന്നും മാറണ്ട, നമുക്ക് അങ്ങനെ ഒരാളെ മാറ്റാൻ പറ്റുമോ?
എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന പ്രസിഡന്റ് ശിവദാസേട്ടനാണ്.
pattanchery പഞ്ചായത്തിലെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത അദ്ദേഹത്തിന് ഓരോ വീടുകളും ഓരോ ജനങ്ങളുടെയും അറിയുന്ന ഒരു വ്യക്തിയാണ്.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശിവദാസേട്ടൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം.
കേരളത്തിലെ പ്രധാനപ്പെട്ട കാർഷിക മേഖലയായ പാലക്കാട്ടെ chittur താലൂക്കിലെ pattanchery ഗ്രാമപഞ്ചായത്തിന് 36 വർഷമായി ഒരേയൊരു ഭരണസാരഥിയാണുള്ളത്. പട്ടഞ്ചേരിയുടെ യുഗപുരുഷനായി മാറിയ PS Sivadasan. Ezhava മുസ്ലിം ആദിവാസി ജനവിഭാഗങ്ങളുള്ള തമിഴ്, തെലുങ്ക്, മലയാളം എന്നീ ഭാഷകളുടെ വൈവിധ്യമുള്ള ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയമിടിപ്പ് PS ശിവദാസനെ പോലെ മറ്റൊരാൾക്കും അറിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് കാലാവധി പൂർത്തിയാക്കി മാറി മാറി വിജയിച്ചു വരുന്ന ശിവദാസൻ നാട്ടുകാരുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി കർമ്മരംഗത്ത് തുടരുകയാണ്. സംസ്ഥാന ചരിത്രത്തിൽ ഇത്രയധികം കാലം ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ സുപ്രധാന സ്ഥാനത്ത് തുടർച്ചയായി ഇരുന്നവരില്ല. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് അടുത്തിടെ അദ്ദേഹത്തെ ഈയൊരു പെരുമയുടെ പേരിൽ ആദരിക്കുകയും ചെയ്തു. കൃഷിയെ നെഞ്ചിലേറ്റുന്ന ശിവദാസന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്റെ കൃഷിയിടത്തിലാണ്. തെങ്ങ്, വാഴ, കുരുമുളക്, ജാതി, കവുങ്ങ്, മാവ് ഇങ്ങനെ വിവിധങ്ങളായ കൃഷികൾ, ഒപ്പം മത്സ്യകൃഷിയും പശുക്കളെ വളർത്തലും. കൃഷിയെയും കാർഷിക വിപണിയെയും ഈ മേഖലയിലെ പ്രതിസന്ധികളെയും കുറിച്ച് നല്ല ബോധ്യമുള്ള കർഷകനാണ് ശിവദാസൻ.
നാളികേരത്തിന് ഇപ്പോൾ വളരെ വില കുറവാണ്. ഒരു നാളികേരത്തിന് 22 രൂപയ്ക്ക് കൊടുത്തതാണ് ഞാൻ. ആ എണ്ണത്തിന് 22 രൂപ കൊടുത്ത നാളികേരത്തിൻ്റെ വില ഇന്ന് 7 രൂപ 8 രൂപയുള്ളൂ. ആ സ്ഥാനത്ത് രാസവളത്തിൻ്റെയും കൂലിച്ചെലവും ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ നാളികേരത്തിന് വില കൂടുതലാണ് ചെയ്തത്, അത് വൺതടായി കുറയുകയാണ് ചെയ്തത്. അപ്പോൾ എങ്ങനെയും ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം നാളികേരം ഉണ്ടാക്കിയിട്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് കള്ള് ചെത്താൻ കൊടുത്തു കഴിഞ്ഞാൽ വില കുറയുന്ന സമയത്ത് കള്ള് ചെത്താൻ കൊടുത്ത ഒരു തെങ്ങിന് 750 രൂപ കിട്ടും മാസം. അങ്ങനെ ആകുമ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അല്ലാതിരുന്നാൽ ഈ 7 രൂപയ്ക്ക് 8 രൂപയ്ക്ക് നാളികേരം വിറ്റിട്ട് ഒരു കർഷകനും ഒരു തെങ്ങ് കൃഷിക്കാരനും രക്ഷപ്പെടാൻ കഴിയില്ല. അത്രമാത്രം കൂലിച്ചെലവും അതുപോലെ തന്നെ രാസവളത്തിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പൊട്ടാഷ് അങ്ങനത്തെ തുടങ്ങിയ രാസവളത്തിനെല്ലാം വില 1800 രൂപയൊക്കെയാണ് വർദ്ധിച്ചു വരുന്നത്. അപ്പോൾ ഒരു കാരണവശാലും തെങ്ങ് കൃഷിയിൽ നമുക്ക് ലാഭം കൊയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് കള്ള് ചെത്താൻ കൊടുക്കും. ഇളനീരിന് ഇന്ന് 15 രൂപ 16 രൂപ മാർക്കറ്റുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇളനീരിന് കൊടുക്കും.
അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. കാരണം എപ്പോഴും ഒരേമാതിരി വില പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. തെങ്ങിന് 22 രൂപ ഉണ്ടായിരുന്ന ആ നാളികേരത്തിൻ്റെ വില 10 വർഷം കഴിയുമ്പോൾ 7 രൂപയ്ക്ക് ചുരുങ്ങാണ്. സാധാരണ രീതിയിൽ കൂടുകയാണ് വേണ്ടത്. അപ്പോൾ അവിടെയും കർഷകന് ബുദ്ധിമുട്ടാണ്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം നെൽകൃഷിയായാലും തെങ്ങ് കൃഷിയായാലും മാവ് കൃഷിയായാലും എല്ലാവർക്കും എല്ലാ കൃഷിക്കും ഇന്ന് വളരെയധികം പ്രയാസം നേരിടുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് പരമാവധി അവർക്ക് സബ്സിഡി നൽകിക്കൊണ്ട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ചെയ്തില്ലെങ്കിൽ കാലക്രമേണ എല്ലാ കൃഷിയും നശിച്ച് നാമാവശേഷമാവും.
പറമ്പിലൊന്ന് കറങ്ങിക്കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ പൊതുപ്രവർത്തനം ആരംഭിക്കും. വീട്ടിലേക്ക് രാവിലെ തന്നെ പല ആകുലതകളും നിവേദനങ്ങളുമായി നാട്ടുകാർ എത്തും. അവരോട് സംസാരിച്ചതിന് ശേഷമേ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങൂ.
അല്ല, അവർക്ക് ചായ ഒന്ന് കൊടുക്കുക.
അതിന് കുറച്ച് സമയം പിടിക്കുമ്പോൾ എന്താ?
അത് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടാണ്. അത് പൊതുവെ എല്ലാവരുടെയും ഡിലേ ആയിരിക്കുകയാണ്.
പിന്നെ മകനെ ഒരു ഐഡന്റി കാർഡ് എടുത്തിട്ടില്ല കേട്ടോ. അത്
ഏത് കാര്യമുണ്ടെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം.
ഞങ്ങൾക്ക് സ്ഥലത്തിന്റെ കാര്യമാണ്. ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയില്ല, വേറെ
നമ്മളന്ന് എഴുതി കൊടുത്തതല്ലേ?
അതേപോലെ തന്നെയാണ് ചുമര് വീട്ടിൽ ചുമരൊക്കെ ഉണ്ട് നിൽക്കുക, തരൂല പൂളും എല്ലാം
അല്ല, മറ്റേ അത് ജനറൽ വിഭാഗത്തിനുള്ള മറ്റേ മേൽപ്പരയും അതുപോലെ വീടിൻ്റെ കാര്യം
പകുതി ആൾക്ക് കൊടുത്ത് പകുതി ആൾക്ക് തന്നില്ല.
കിടക്കാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ചുമര്
അതാണ്.
പഞ്ചായത്തിലേക്ക് പണം വരാത്തതിൻ്റെ കാലതാമസമാണ് നിങ്ങൾക്ക് കിട്ടാത്തത്. പോലും വൈകാതെ നിങ്ങളുടെ വീട്ടിലേക്ക് VO ഗ്രാമസഭ വരും, അതിനുള്ള ഏർപ്പാട് ചെയ്യുക.
വീട്ടിൽ വന്ന് കണ്ടവരോട് പ്രശ്നപരിഹാരം നിർദ്ദേശിച്ചും ആശ്വാസമേകിയും PS Sivadasan ജനസമ്പർക്കത്തിന്റെ അടുത്ത ഘട്ടം ആരംഭിക്കും. 10-ാം വാർഡിലുള്ള ആൽത്തറയ്ക്ക് സമീപം ഇറങ്ങി പ്രാർത്ഥനയോടെയാണ് തുടക്കം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരവും തേക്കും ഇഴചേർന്ന് നിൽക്കുന്നതിന് താഴെയാണ് കന്നിമേരി അമ്മൻ പ്രതിഷ്ഠ. ഗ്രാമസഭകൾ കൂടുന്നതും ഇവിടെ വച്ചാണ്.
പണ്ട് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് എന്നുള്ള പഞ്ചായത്തിലെ എല്ലാ ആ പ്രദേശത്തെ പ്രമുഖന്മാരെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്ന ഒരു വേദിയായി ഒരു പഞ്ചായത്തിൽ നമ്മളുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഈ കന്നിമാരിയമ്മൻ ആൽത്തറയാണ്. അതുപോലെ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാടശേഖര സമിതി പക്ഷേ 10-ാം വാർഡിലെ കന്നിമാരി പാടശേഖര സമിതിയുടെ മീറ്റിങ്ങും ഇവിടെയാണ് നടക്കുക. അങ്ങനെ എല്ലാ കുടുംബശ്രീയുടെ മീറ്റിംഗ് ആണെങ്കിലും എല്ലാം ഇവിടെയാണ് നടക്കുക. അത് വളരെ വിശ്വസത്തോടെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾ കാണുന്ന ഒരു ദൈവപ്രദേശമാണ്. വിശ്വാസം ഏറ്റവും കൂടുതൽ ഉള്ള ഒരു കാര്യമായതുകൊണ്ട് ഇവിടെ എല്ലാ ആളുകളും, അത് ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളും ഇവിടെ വരികയും ഇവിടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതയും കൂടി ഇവിടെയുണ്ട്.
ആൽത്തറയ്ക്ക് തൊട്ടടുത്താണ് പഞ്ചായത്തിലെ പച്ചത്തുരുത്ത് പദ്ധതി. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയാണ് ഇങ്ങനെയൊരു ആശയം നടപ്പിലാക്കിയത്. chittur താലൂക്കിന്റെ ഭാഗമായിരുന്നപ്പോഴും കൊല്ലക്കോട് പഞ്ചായത്തിന്റെ ഭാഗമായി മാറിയപ്പോഴും തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ഏറ്റവുമധികം തൊഴിലവസരങ്ങൾ നൽകി വരുന്നത് pattanchery ഗ്രാമപഞ്ചായത്താണ്. പ്രകൃതിയെ ചേർത്തു പിടിക്കുന്ന ഒരു ഭരണകർത്താവിനെ നമുക്കവിടെ കാണാം.
ഈ പച്ചത്തുരുത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ മരങ്ങളും വലിയ മരങ്ങളുമായിട്ട് 100-300 മര ചെടികളാണ് വെച്ചത്. പക്ഷേ അത് കിളികൾക്കും അതുപോലെ ഉള്ള പക്ഷികൾക്കും പൂമ്പാറ്റകൾക്കും എല്ലാം വന്ന് ഇരിക്കാനും അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്. ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഈ അമ്പലത്തിൻ്റെ അവിടെ വന്ന് തൊഴുതി ഈ പച്ചത്തുരുത്തിനെ ഒന്ന് നോക്കിയിട്ടാണ് നമ്മൾ പുറത്ത് തന്നെ പോണത്. ഇത് ഏറ്റവും കൂടുതൽ പണി എടുത്തിട്ടുള്ളത് പട്ടികവർഗ്ഗക്കാർക്കാണ് പണി കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവർ തൊഴിലുറപ്പായിട്ടല്ല കാണുന്നത്, അവരുടെ സ്വന്തം വീട്ടിലെ പണി പോലെയാണ് അവർ വന്ന് ചെയ്യുന്നത്. ഇതിപ്പം നമ്മൾക്ക് 10-ാം വാർഡിൽ നമ്മൾ തുടക്കം കുറിച്ചതാണ്. ഇനി 16 വാർഡുകളിലും നമുക്ക് വനവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ വാർഡുകളിലും ഇതുപോലെ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി മുൻകൈ എടുക്കുന്നുണ്ട് നമ്മുടെ പ്രസിഡന്റ്.
രോഗം കാരണം വളരെയധികം പ്രയാസം അനുഭവിക്കുന്നവരെ വീട്ടിൽ സന്ദർശിച്ചും അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് സർക്കാരിന്റെ സഹായം എത്തിക്കാനും പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ടെത്തും.
ഈ കാർഡ് എല്ലാറ്റിനും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ കാർഡ് എവിടെ കൊണ്ടുപോകണമെങ്കിൽ ഈ കാർഡ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്കതൊരു ഗുണം ചെയ്യും. അപ്പോൾ ഇതെപ്പോഴും വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ച്, റേഷൻ കാർഡ് വെക്കണ പോലെ ഇതെപ്പോഴും സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ 2 ലക്ഷം റുപ്യ ഇപ്പോൾ തന്നു, നിങ്ങൾക്ക് തന്നു. ഇനി എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള പണം തരാനുള്ള ഏർപ്പാട് ചെയ്യുക. ഉടനെ അത് കെട്ടി എന്തായാലും നമ്മൾ വളരെ ഭംഗിയായിട്ടിരിക്കുക. ഇത്രയും കാലം ബുദ്ധിമുട്ടിയാലും ഇനിയെങ്കിലും ഒരു ഭംഗിയായിട്ട് വീട്ടിൽ, നല്ല വീട്ടിൽ ഉറങ്ങാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക.
മനുഷ്യരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാത്രമല്ല, ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായാൽ തന്റെ നാട്ടിലെ മൃഗങ്ങളുടെ വേദനയിലും കൂടെ നിൽക്കണം. ജനസമ്പർക്ക പരിപാടിക്കിടെ ഒരു പൂച്ചക്കുഞ്ഞിനെയും കൊണ്ട് മൃഗാശുപത്രിക്ക് പുറത്ത് ഒരു പെൺകുട്ടി ഏറെ വിഷമിച്ചു നിൽക്കുന്നു. വിവരം തിരക്കിയ ശേഷം കുറച്ചുനേരം മൃഗാശുപത്രിയിൽ. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രയോറിറ്റിയിൽ ഉൾപ്പെടുന്ന കാഴ്ച.
യാദൃശ്യമായിട്ട് ഇതിൽ പോകുമ്പോൾ ഒരു പൂച്ചക്കുട്ടി കടിച്ചെന്ന് പറഞ്ഞിട്ടൊരു കുട്ടി വളരെ വിഷമത്തോടുകൂടി നിൽക്കണുണ്ട്.
ആ ആ ആ ആ ആ.
അപ്പോൾ അതെന്താ കാര്യം എന്നറിയാൻ വേണ്ടി കയറിയതാണ്.
ഈ കുട്ടി, ഞാൻ ഈ കുട്ടിക്ക് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നാളൊരു അണ്ണാനെ കൊണ്ടുണ്ടായി. ഇങ്ങനത്തെ ഇൻട്രസ്റ്റ് ഉള്ളൊരു കുട്ടിയാണ്.
ആ
വെച്ചാൽ അവർ ഒരു ഇതിനു വേണ്ടിയല്ല, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്നുള്ള രീതിയിലില്ലേ. അണ്ണാൻ, കാക്ക, ഒരു ദിവസം അങ്ങനത്തെ മറ്റേ എന്താ പറയുക, അങ്ങനത്തെ ഒന്ന് രണ്ട് അതിന് സ്പെഷ്യൽ ഒരു ചില ഇൻട്രസ്റ്റുകളാണ് അവർക്ക്. ചില പലപ്പോഴും അത് അറ്റ കൈക്കാണ് കൊണ്ടുവരാറ്. അതായത് അങ്ങോട്ട് എത്തുമ്പോഴേക്കും പോവും, എവിടെന്നെങ്കിലും വഴിയിൽ നിന്ന് കിട്ടിയിട്ട്.
പക്ഷേ മറ്റേ അങ്ങനെയുള്ളവർ വലിയ സ്നേഹമായിരിക്കും കുട്ടിക്ക്. ഇവിടെ വന്നപ്പോഴേ നമ്മളിപ്പോൾ പുതിയ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ പ്ലാനിങ് ഓഫീസിലെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്തവണത്തെ പ്രൊജക്റ്റിൽ എന്തൊക്കെ വെക്കണം എന്നുള്ളത് എന്തെങ്കിലും ആവശ്യങ്ങൾ ഒന്ന് പറഞ്ഞാൽ അതും കൂടെ ഉൾപ്പെടുത്താം.
മെയിനായിട്ട്
ഫോറസ്റ്റുകാർ വന്നിട്ട് മറ്റേ അടുത്ത് പോയിട്ടുണ്ടല്ലോ.
എടുത്തു പോയി.
അപ്പോൾ അത് മുറിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല സൗകര്യത്തോടു കൂടിയുള്ളൊരു ബിൽഡിംഗ് കെട്ടാനുള്ള ഒരു പ്രൊപ്പോസൽ വെച്ചാൽ അതിൽ ടോയ്ലറ്റും മരുന്ന് സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടി നമുക്കത് ചെയ്യാനുള്ള ഏർപ്പാട് അത് ഇത്തവണത്തെ പ്രൊജക്റ്റിൽ വെക്കണം.
അതാണ് ഏറ്റവും നല്ല കാര്യം. പുതിയൊരു രീതിയിലുള്ള.
പഞ്ചായത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന കൈകൾ തന്നെയാണ് വർഷങ്ങളായി pattanchery സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത്. 1962-ൽ ആരംഭിച്ച ബാങ്ക് കഴിഞ്ഞ 6 വർഷമായി ലാഭത്തിലാണ്. നിക്ഷേപകർക്ക് ധൈര്യമായി കിടന്നുറങ്ങാം. കാർഷിക മേഖലയായതിനാൽ തന്നെ കർഷകർക്കും ചെറുകിട കച്ചവടക്കാർക്കും ഈ ബാങ്ക് വലിയ അനുഗ്രഹമാണ്. പഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും ഓടിയെത്തുന്ന ശിവദാസൻ ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റാതെ കൊണ്ടുപോകുവാൻ ഇന്നും പ്രതിജ്ഞാബദ്ധനാണ്. ബ്രാഞ്ച് കെട്ടിടം സ്ഥിതി ചെയ്യുന്ന 1 ഏക്കർ 82 സെന്റിൽ കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശം പച്ചക്കറി തോട്ടമാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ബാങ്ക് ഭരണസമിതി. നാട്ടുകാർക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാനുള്ള ഒരു മാതൃകാ പദ്ധതിയാണിത്.
pattanchery സർവീസ് സഹകരണ ബാങ്കിൻ്റെ കുറേ കാലമായിട്ട് നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചൊരു സംരംഭം ഇതാണ്, പ്രൊജക്റ്റാണിത്. ഇവിടെ കാട് പിടിച്ച് 2 ഏക്കറോളം വരുന്ന സ്ഥലം മരങ്ങളും മറ്റും കാടെല്ലാം പിടിച്ച് കിടന്നാണ്. അത് നമ്മൾ സർക്കാരിൻ്റെ ഉത്തരവ് വാങ്ങിക്കൊണ്ട് മരങ്ങൾ മുറിക്കാനുള്ള പെർമിഷൻ വാങ്ങി അത് കിട്ടാൻ ഒരുപാട് കാലതാമസം എടുത്തു. അതിനുശേഷം നമ്മളത് ബോറിൻ്റെ വെള്ളം സമൂഹത്തിൻ്റെ അസൗകര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ കുഴൽക്കിണറിന് വേണ്ടി അതിൻ്റെ പെർമിഷനും സമയബന്ധിതമായിട്ട് എടുത്ത് ഇപ്പോൾ ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ ഏറ്റവും വലിയ ഒരു പ്രൊജക്റ്റായിരുന്നു ഇത്. ഈ ജൈവ പച്ചക്കറി കൃഷി ഇവിടെ ജനങ്ങൾക്ക് പരമാവധി ഈ തമിഴ്നാട് ബോർഡറോട് ചേർന്ന് നിൽക്കുന്ന ഈ ബാങ്കായതുകൊണ്ട് ജൈവ രീതിയിൽ പച്ചക്കറി ഈ വിപണനം നടത്തി സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിൽ ഇവിടെ പരമാവധി എത്തിക്കുക എന്നുള്ള പ്രസിഡൻറ്റിൻ്റെ ഒരു മിഷനും വിഷനുമായിരുന്നു ഇത്.
കോവിഡ് കാലത്ത് പാലക്കാട് ജില്ലയിലെ ശവസംസ്കാരം നിർഭയം ഏറ്റെടുത്ത pattanchery ഗ്രാമപഞ്ചായത്തിലെ ശ്മശാനം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മോക്ഷകവാടം വാതക ശ്മശാനം 2022-ൽ പുതുക്കി നിർമ്മിച്ചു. ഇത് പ്രദേശത്തെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾക്ക് വലിയ പരിഹാരമായി.
പാലക്കാട് ജില്ലയ്ക്ക് തന്നെ അഭിമാനകരമായി തന്നെ പറയാം, 3 ക്രമറ്റോറിയം ഒറ്റയടിക്ക് പ്രവർത്തിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് pattanchery ഗ്രാമപഞ്ചായത്ത്.
വികസന ഫണ്ട് യഥാസമയം ചെലവഴിച്ചും 100% നികുതി പിരിച്ചും pattanchery ഗ്രാമപഞ്ചായത്ത് ഒരു പടി മുന്നിൽ നിൽക്കുന്നു.
നമ്മുടെ pattanchery പഞ്ചായത്തിൽ എല്ലാ വർഷവും 100% നികുതി, തുടർച്ചയായിട്ട് 100% നികുതി പിരിച്ചു വരുന്ന പഞ്ചായത്താണ്. വികസന ഫണ്ട് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വരുന്ന പഞ്ചായത്താണ്. പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയാണെങ്കിലും വളരെ മുന്നേറി നല്ല രീതിയിൽ പ്രവർത്തനം ഈ chittur ബ്ലോക്കിൽ തന്നെ, കൊല്ലങ്കോട് ബ്ലോക്കിൽ തന്നെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി വരുന്നു. ശുചിത്വ മേഖലയിലും pattanchery panchayat മുൻനിരയിൽ തന്നെയാണ്. 85% വീടുകൾ കളക്ഷൻ, യൂസർ ഫീ കളക്ഷൻ ഉണ്ട്. കൂടാതെ ആഴ്ചയിൽ സ്ക്വാഡ് വർക്കായിട്ട് കടകളിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അങ്ങനെ എല്ലാ മേഖലകളിലും, ശുചിത്വ മേഖലയിലാണെങ്കിലും വികസന മേഖലയിലാണെങ്കിലും തൊഴിലുറപ്പിലാണെങ്കിലും എല്ലാത്തിലും pattanchery പഞ്ചായത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുടുംബശ്രീയുടെ CF fund ഉപയോഗിച്ച് നിർമ്മിച്ച ഫ്രണ്ട്സ് ജനസേവന കേന്ദ്രം pattanchery ഗ്രാമപഞ്ചായത്തിന് ഒരു പൊൻതൂവലാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശിവദാസേട്ടൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം 2021-22 സാമ്പത്തിക വർഷത്തിൽ CF fund ഉപയോഗിച്ചിട്ട് നമ്മൾ ഫ്രണ്ട്സ് ജനസേവന കേന്ദ്രം ആരംഭിച്ചു. പഞ്ചായത്തിലേക്ക് വരുന്ന ജനങ്ങൾക്ക് അല്ലെങ്കിൽ വില്ലേജിൽ വരുന്ന ജനങ്ങൾക്ക് സുതാര്യമായിട്ടും വളരെ നല്ല രീതിയിലും ചെയ്തു കൊടുക്കാൻ നമ്മൾക്ക് കഴിയുന്നുണ്ട്.
പഞ്ചായത്ത് ഓഫീസിന്റെ കെട്ടിടത്തിൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള പിങ്ക് ജിംനേഷ്യം പ്രവർത്തിക്കുന്നുണ്ട്. ബോഡി ഷെയിം ഒന്നും ഇനി ഈ പഞ്ചായത്തിലെ സ്ത്രീകളെ ഏശില്ലെന്നാണ് വർക്കൌട്ടിനെത്തുന്നവർ പറയുന്നത്.
ജിമ്മ് വന്നതോടുകൂടി കുറേയേറെ വനിതകൾക്ക്, അങ്ങനെ വീട്ടിൽ ഹെൽത്ത് ഇഷ്യൂസൊക്കെ നേരിടുന്ന ആളുകൾക്ക്, പിന്നെ ബോഡി ഷെയ്മിങ് നേരിടുന്ന ആളുകൾക്കെല്ലാം ജിമ്മ് വളരെയധികം ഉപകാരപ്രദവുമാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ 4 മാസത്തോളമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾക്കിത് പഞ്ചായത്തിൽ നിന്ന് തന്നെ അനുവദിച്ചിട്ടുള്ളൊരു കോച്ചും കൂടെ ഉണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് നമ്മൾ ജിമ്മിലെല്ലാം വർക്കൗട്ട് ചെയ്യുന്നത്. വരുന്നവർക്കെല്ലാം ആരോഗ്യപരമായിട്ടാണെങ്കിലും ഫിസിക്കലിയും നമുക്ക് നല്ല ചേഞ്ചസ് ഉണ്ട്. ജിമ്മിൽ വരാൻ തുടങ്ങിയ നാൾ മുതൽ നല്ല ഉപകാരമാണ്. പഞ്ചായത്തിൻ്റെ സ്കീമായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി സേഫ്റ്റിയാണ് പഞ്ചായത്തിൻ്റെ അകത്ത്. പിന്നെ സ്ത്രീകൾ മാത്രമാണ് ഈ ജിമ്മിൻ്റെ അകത്ത്. പിങ്ക് ജിമ്മായതുകൊണ്ട് നമുക്കെല്ലാം കൊണ്ടും നല്ല ഉപകാരപ്രദമാണ്.
3 ദശാബ്ദത്തിലേറെയായി പഞ്ചായത്ത് പ്രസിഡന്റായും ബാങ്ക് പ്രസിഡന്റായുമെല്ലാം തിരക്കിട്ട ജീവിതം നയിക്കുന്ന PS Sivadasan രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ എതിർപ്പുകളില്ലാതെ ഏവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുന്നത് അതിശയിപ്പിക്കുന്നു. ആ മാൻ മാനേജ്മെന്റിനെ കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ മറുപടി ഇതാണ്.
എൻ്റെ 36 വർഷത്തെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആഗ്രഹം പോലെ തന്നെ അവർ കൂടെ നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ യഥാസമയം ഫണ്ട് വിനിയോഗം നടത്തി നമുക്ക് ഒരു രൂപ നഷ്ടപ്പെടുത്താതെ വികസന പ്രവർത്തനം നടപ്പിലാക്കാൻ കഴിയണു എന്നുള്ള അഭിമാനകരമായി നമുക്ക് പറയാൻ കഴിയുന്നൊരു കാര്യം. ഒരു കുടുംബാംഗങ്ങളെപ്പോലെ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ഉള്ള പ്രവർത്തനമാണ് ഈ പഞ്ചായത്തിൻ്റെ വിജയരഹസ്യം. അത് മറ്റുള്ള പഞ്ചായത്തും കൂടെ അത് മാതൃകയാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു വികസന കാര്യത്തിൽ അന്ധമായ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ ആ വികസനം മുരടിക്കുകയല്ലാതെ ഒരിക്കലും അത് വികസനം ഉണ്ടാവില്ല. അതാണ് ഞാൻ തൊഴിലുറപ്പ് പദ്ധതിയായാലും അത് മറ്റു മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിലായാലും കുടുംബശ്രീയുടെ പ്രവർത്തനത്തിലായാലും ഹരിതസേനകളുടെ പ്രവർത്തനമാണെങ്കിലും എല്ലാറ്റിനും നമുക്ക് ഒന്നാം സ്ഥാനം എത്താനുള്ള കാരണം നമ്മുടെ ഇത്തരം ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
36 വർഷമെടുത്താൽ അതിലെ ഓരോ ദിവസവും PS Sivadasan പട്ടഞ്ചേരിയിലെ ജനങ്ങൾക്കൊപ്പം അവരിൽ ഒരാളായി കൂടെയുണ്ടായിരുന്നു. ആ ജനസമ്പർക്കയാത്ര അവിരാമം തുടരട്ടെ.